മെമു ട്രെയിനിൽ ബോഗികളുടെ എണ്ണം കൂട്ടാൻ നടപടി. ആലപ്പുഴ വഴി പോകുന്ന മെമു ട്രെയിനുകളിലെ ബോഗികളുടെ എണ്ണം കൂട്ടാനായി റെയിൽവേ ബോർഡ് അനുവദിച്ച റേക്കുകളുടെ കമ്മീഷനിംഗ് നടപടികൾ പൂർത്തിയായി. താമ്പരത്തെ മെമു വർക്ക് യാർഡിലാണ് കമ്മീഷനിംഗ് നടക്കുന്നത്. രണ്ടാഴ്ചക്കുള്ളിൽ റേക്കുകൾ തിരുവനന്തപുരം ഡിവിഷനിൽ എത്തിക്കാൻ നടപടികൾ പുരോഗമിക്കുകയാണ്. രാവിലെ 7:25-ന് യാത്രക്കാർ തിങ്ങി നിറഞ്ഞു പോകുന്ന ആലപ്പുഴ എറണാകുളം മെമുവിലുൾപ്പെടെ ഈ പാതയിൽ യാത്രക്കാർ അനുഭവിക്കുന്ന അനിയന്ത്രിതമായ തിരക്കിന് കോച്ച് വർധനയിലൂടെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. മെയ് 30-നകം ഇവ തിരുവനന്തപുരം ഡിവിഷന് കൈമാറുമെന്നായിരുന്നു റെയിൽവേ ബോർഡ് ചെയർമാൻ നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ റേക്കുകൾ എത്താൻ വൈകുകയായിരുന്നു. തീരദേശപാതയായ ആലപ്പുഴ വഴി പോകുന്ന മൂന്ന് മെമു ട്രെയിനുകളിൽ നാല് കോച്ചുകൾ വീതം ഉൾപ്പെടുത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പുതിയ റേക്കുകൾ എത്തുന്നതോടെ മെമു ട്രെയിനുകളിലെ കോച്ചുകളുടെ എണ്ണം 12-ൽ നിന്ന് 16ആയി മാറും. News bureau, Karunagappally.